ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. രാമ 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 പാഹി മാം. രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. സർവ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഒരുപാട് മക്കൾ, എന്താ പറയുക, ചില മക്കൾക്കൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടോ എനിക്കൊന്നും അറിയാൻ വയ്യ. എന്നാലും ഒരുപാട് ലോകത്ത് ദുഃഖിക്കുന്നവരാണ് കൂടുതലും. ഇപ്പോഴത്തെ അന്തരീക്ഷവും എല്ലാം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഒരുപാട് ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ സർവ്വ ജീവജാലങ്ങളും എല്ലാവരും അതിൽ ഉൾക്കൊള്ളും. നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കണം. ഒരു കുഞ്ഞു പോലും ഇതിൽ ഈ ഈ ഭാഗവത പാരായണങ്ങൾ കേൾക്കാതെ ഒരുപാട് പേര് അല്ലാതെ ഒന്നും അറിയാത്തവരെന്നെ ലോകത്തൊന്നും അറിയാതെ ഉണ്ട്. അവരറിയുന്നില്ല, ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അതുകൊണ്ട് എന്താണെന്നറിയാതെ അവർ കഴിഞ്ഞുകൂടുന്നു. അങ്ങനെ ഉള്ളവർക്കാണ് പ്രത്യേകിച്ച്, കാരണം അവരും നന്നാവണമല്ലോ. അതുകൊണ്ട് ഭഗവാനെ എല്ലാവർക്കും ഗുണം ഭവിക്കണമേ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വേദനിക്കുന്ന മക്കൾ, വിഷമിക്കുന്ന മക്കൾ, രോഗമുള്ള മക്കൾ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എപ്പോഴും മനസ്സിനും ശാന്തിയും സമാധാനം ഉണ്ടാകണം, എല്ലാവർക്കും ആനന്ദം ഉണ്ടാകണം. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇതിനകത്ത് തന്നെ ഉള്ള മക്കളും അസുഖങ്ങളുള്ളവരൊക്കെ ഉണ്ട്. അവർക്കും ഇനിയൊരു ഒരു കുട്ടിക്ക് ഒരു സർജറി കിടക്കുന്നു. അങ്ങനെ എല്ലാവർക്കും പ്രാർത്ഥിക്കണം. നിർമ്മല പവിത്രൻ തന്നെ കണ്ണിന് അസുഖത്തിന് കുറവുണ്ടായിരിക്കാം, പക്ഷെ അത് വലുതായിട്ടൊന്നും പറഞ്ഞതല്ല, ചെറുതായിട്ട് എന്തോ കണ്ണിന് വയ്യ, സൂക്ഷിച്ച് നോ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതും എല്ലാം അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കണം എല്ലാവർക്കും വേണ്ടി. നമുക്ക് ഇന്ന് നമ്മളിന്നലെ ഭഗവാന്റെ വർണ്ണനയായിരുന്നു. ഭഗവാന്റെ ആഡംബരങ്ങൾ, ചന്ദനം ഇടുന്നതും കണ്ണിൻ്റെ അഴകും മുഖത്തിൻ്റെ അഴകും കണ്ണാടി പോലുള്ള കവിളുകൾ, മാല, മുത്ത് അണിഞ്ഞ മാലകൾ, ഇതൊക്കെ നമ്മൾ അരിഞ്ഞാണം, പിന്നെ ചിലമ്പ്, കാൽ ചിലങ്ക, ഇതൊക്കെ നമ്മൾ നന്നായി ആനന്ദിച്ച് വായിച്ചു. നമുക്കിന്ന് ആ കുഞ്ഞുങ്ങളുടെ ബാല്യകാലം കൊണ്ട് പിതാക്ക മാതാവിനും പിതാവിനും ആനന്ദം ഉണ്ടതാണ് ആ ബാലലീല. ബാലലീല വെച്ചാൽ ബാല കുഞ്ഞ്, കുഞ്ഞുങ്ങളുടെ കളികൾ, ലീല ലീല എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ കളികൾ. അത് കാണുമ്പോൾ അച്ഛനമ്മമാർക്കും ആർക്ക് കണ്ടാലും എല്ലാവരുടെയും കണ്ണിന് ആനന്ദം ഉണ്ടാക്കുന്ന ഏത് കുട്ടികളായാലും അവിടെ ആ കൊഞ്ചൽ എന്നാൽ നമ്മൾ വായിച്ചു കുഞ്ഞ് ആ ഭഗവാന്റെ കൊഞ്ചൽ എന്നുള്ള, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തിരിയാതെ ഓരോന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ആനന്ദം അത് കേൾക്കാൻ. നമ്മളിന്നലെ അത് വായിച്ചായിരുന്നല്ലോ. ഇനിയിപ്പം നമുക്ക് ഇന്ന് ബാലലീല വായിക്കാം. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു, സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതു മെല്ലെ. കുഞ്ഞുങ്ങളങ്ങനെ ആനന്ദം കൊണ്ട് കളിക്കുന്നതെല്ലാം കണ്ടപ്പോൾ ദമ്പതിമാരാരാ? മൂന്ന് അമ്മമാരും ഉണ്ട്, നാല് മക്കളാണ്. ആ മക്കളെ കൊണ്ട് ഈ തള്ള മൂന്ന് അമ്മമാർക്കും ദശരഥ മഹാരാജാവിന്, പിന്നെ വസിഷ്ഠ മഹാമുനിയുണ്ട്, ഗുരുവാണ്, ആചാര്യൻ അവിടെ ഉണ്ട്. എല്ലാവർക്കും ആനന്ദമാണ്. അവരൊക്കെ അത്രമാത്രം സന്തോഷിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ കളി രഞ്ജിപ്പിച്ചു സന്തോഷിപ്പിച്ചു. ശ്രീരാമ ഭഗവാനും ലക്ഷ്മണനും ഭരതശത്രുഘ്നന്മാരും സന്തോഷമായിട്ട് അവർക്ക് ഒന്നിൻ്റെ കളിയല്ല, ഒരു നാല് പേരുടെ കളിയാണ് കാണുന്നത്. ഒരു ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര സന്തോഷമായിരിക്കുമെന്ന്. ഒന്ന് ഒരു ഒരേ പരുവം, ഒരു ദിവസത്തെ വ്യത്യാസം പോലെയേ ഉള്ളൂ. അങ്ങനെ ആ സം അത് എന്നിട്ട് അവർ കുഞ്ഞ് വളർന്ന് വളർന്ന് അങ്ങനെ സന്തോഷിപ്പിച്ചിട്ട് സമ്പ്രതി അവർ കുറേശ്ശെ കുറേശ്ശെ കൗമാരവും സംപ്രാപിച്ചത് മെല്ലെ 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 അവർ കൗമാരത്തിലേക്ക് കയറി. അപ്പോൾ വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചിതു ബാലന്മാരെ. അതായത് വിധിപൂർവം വെച്ചാൽ സമയമൊക്കെ നോക്കി ഇത്ര വയസ്സിനകത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സിന് മുമ്പായിട്ട് എഴുതി അക്ഷരങ്ങൾ എഴുതിപ്പിക്കുമല്ലോ, അതുപോലെ ഓരോ കർമ്മങ്ങൾ അതിൻ്റെ കൃത്യനിഷ്ഠ അനുസരിച്ച് ഗുരു കൂടെ ഉണ്ടല്ലോ, ആചാര്യൻ വസിഷ്ഠ മഹാമുനി, ബ്രഹ്മാവിൻ്റെ പുത്രനാണ് വസിഷ്ഠ മഹാമുനി. വസിഷ്ഠ മഹാമുനി അതിൻ്റെ അതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്ര വിധി പോലെ തന്നെ ആ ഉപനയിച്ചത് ആ കുഞ്ഞുങ്ങളെ. വിധി നന്ദൻ എന്ന് വെച്ചാൽ ബ്രഹ്മാവാണ് വിധി, വിധാതാവിനെ വിധി എന്ന് പറയും. വിധി നന്ദൻ എന്ന് വെച്ചാൽ വിധാവിൻ്റെ പുത്രനാരാ? വസിഷ്ഠ മഹാമുനി. വിധിപൂർവകം ഉപനിച്ചതു ഈ കുഞ്ഞുങ്ങളെ, ബാലന്മാരെ. ശ്രുതികളോടും പുനരംഗങ്ങളും ഉപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും ആശ്രമമെല്ലാം പാഠമായത് പാർത്താൽ എന്തൊരു അത്ഭുതം. ഇതൊക്കെ എന്തൊക്കെയാ ശ്രുതികൾ? വേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. ഇത് പിന്നെ അതിനുശേഷം വേദാംഗങ്ങൾ, അതായത് ശ്രുതികളോട് പുനരംഗങ്ങൾ, അത് വേദ അംഗങ്ങൾ, മറ്റത് വേദങ്ങൾ. ഈ വേദ അംഗങ്ങൾ വെച്ചാൽ ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ് എന്ന ആറ് ശാസ്ത്രങ്ങൾ. ഇതും പിന്നെയോ പിന്നെ അങ്ങനെ അംഗങ്ങളും ഉപാംഗങ്ങളും. അപ്പോൾ ശ്രുതികളോട് പുനരംഗങ്ങളും ഉപാംഗങ്ങളും, ഉപാംഗങ്ങൾ ഇതിഹാസം തുടങ്ങിയവ ആണ്, ഇതിഹാസങ്ങളും തുടങ്ങിയവ. പിന്നെ സ്മൃതികളും ഉപസ്മൃതികളും. അത് സ്മൃതികളെന്ന് പറഞ്ഞാൽ നീതിശാസ്ത്രം, ഉപസ്മൃതികൾ അതായത് സ്മൃതികളും ഉപസ്മൃതികളും ആണ് സ്മൃതികൾ, നീതിശാസ്ത്രം. പിന്നെ അശ്രമമെല്ലാം വെച്ചാൽ ഒരു വിഷമവും കൂടാതെ ഈ പറഞ്ഞ വേദങ്ങൾ നാലും ശാസ്ത്രങ്ങൾ ആറും പിന്നെ നീതിശാസ്ത്രവും എല്ലാം ഇതിഹാസവും ഇതൊക്കെ നിഷ്പ്രയാസം കുട്ടികൾ പഠിച്ചു എന്നുള്ളതാണ്. അത് പാഠമായത് പാർത്താൽ എന്തൊരു അത്ഭുതമാവും. അവർ നാല് കുട്ടികളും ഭഗവാൻ ശ്രീരാമനും, അത് ഭഗവാനായത് നമുക്കറിയാം, ഭഗവാൻ അത്രത്തോളം എല്ലാം കൊണ്ടും തികഞ്ഞ ഭഗവാനല്ലേ. പക്ഷെ മറ്റു കുട്ടികളും ലക്ഷ്മണനും അതുപോലെ തന്നെയാണ്, ശേഷനാണ്, അനന്തനാണ്. പിന്നെ മറ്റവരും അതുപോലെ തന്നെയാണ്, എല്ലാം തുല്യം തുല്യം നന്നായി പഠിച്ചു തീർത്താൽ എന്തൊരു അത്ഭുതമാണെന്നാണ് പറയുന്നത്. പാഠം അത് പാഠമായത് പാർത്താൽ എന്തൊരു അത്ഭുതം. ഇതെല്ലാം അശ്രമം എന്ന് വെച്ചാൽ ഒരു ശ്രമമില്ലാതെ വിഷമമില്ലാതെ നിഷ്പ്രയാസം പഠിച്ചു. അവർ കൊടുക്കുന്ന പാഠങ്ങൾ വൃത്തിയാവണ്ണം പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നിഷ്പ്രയാസം പഠിക്കുക, ഉദ്ധരണിച്ച് പഠിക്കുന്നതൊക്കെയല്ല. അവരത് ആവശ്യക്കാരാണ്, അത് കേൾക്കുന്ന അപ്പോഴേ പാഠം കരസ്ഥമാക്കും. അതാണ് അശ്രമം. ശ്രമം കൂടാതെ നല്ല പെട്ടെന്ന് തന്നെ അതെല്ലാം പഠിച്ചു. പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. ഇത് ഈ പഠിച്ചതെല്ലാം അവരുടെ ശ്വാസത്തിലുണ്ട്. ഓരോ ശ്വാസം എടുക്കുമ്പോഴും അതെല്ലാം അതിൽ തന്നെ ഉണ്ട്. ഈ പഠിച്ചതെല്ലാം ഓരോ ശ്വാസത്തിലുണ്ട്. അത്രമാത്രം മികവറ്റാണ് അത് പഠിച്ചേക്കുന്നത്. സകല ചര അചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. അപ്പോൾ അത്രമാത്രം നന്മയുള്ള ഒരു ഒരു കുഞ്ഞാണ് എങ്കിൽ സകല ചരാ അചരത്തിലുള്ള ഗുരു ആരാ? പരമാത്മാവാണ്. സർവചരത്തിലും അചരത്തിലും, അതായത് ജീവനുള്ളതിലും ജീവനില്ലാത്തതിലും എല്ലാം അടങ്ങിയിരിക്കുന്ന പരമാത്മാവാണ്, ഭഗവാനാണ് തനിക്ക് ഒരു ഗുരുവായി ചമയുന്നത്. നമുക്ക് ആരും ഒരു ഗുരുക്കന്മാരില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മതി. ഒരു പുസ്തകം എടുത്ത് കൈവെക്കണം, വേണ്ട ഭാഗവതോ രാമായണോ, എന്നിട്ട് പതുക്കെ ഭഗവാനോട് കരയുക, ഭഗവാനെ എനിക്കിത് പറഞ്ഞുതരാൻ ആളില്ല. ആ പരമാത്മാവ് ഗുരുവായി ചമയും. അതാണ് ഈശ്വരൻ. അങ്ങനെയാണ്, അങ്ങനെ ഉണ്ട് ഉള്ളതുകൊണ്ടാണ് ഇതെനിക്ക് വിശ്വാസമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്. അങ്ങ് അതുകൊണ്ടാണ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെ എനിക്ക് മനസ്സിലാകുന്നത്. അത് ഉള്ളിൽ അങ്ങനെ കുറച്ച് മതി, ആ ഉള്ളത് അത് മതി. തോനെ എന്തിനാ? സത്താണ്, സത്ത് മതിയല്ലോ. ഒരുപാട് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? എന്ത് പഠിച്ചാലും നമ്മൾ ഈ പരമാത്മാവിൽ ലയിക്കുക, ആനന്ദമാക്കുക, നമ്മുടെ ഉള്ളിൽ ഈശ്വരനെ അറിയുക, നാം ആരെന്നറിയുക, ഇതാണ് ഇതാണ് തന്നെ അറിയാനുള്ളൂ. മറ്റൊന്നും ഏത് വായിച്ചാലും ഇത് തന്നെ ഉള്ളു രഹസ്യം. ആ രഹസ്യം നമുക്ക് ഏത് കിട്ടിയാലും മതി, ഒന്ന് മതി, അത് നല്ലത്. ആ സത്താണ്. ആ സത്ത് ഏതിലുണ്ടോ, പിന്നെ ഭാഗവതത്തിലുണ്ടോ അത് മതി, രാമായണത്തിലുണ്ടോ അത് മതി. ഒരുപാട് പഠിച്ചിട്ടൊരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. നമ്മൾ ആർത്തി പൂണ്ടത് വിളിച്ചു നോക്ക്, ഒന്നി ഭഗവാൻ തന്നെ ഒരു ഗുരുവായി നമ്മളെ ആരെങ്കിലും വരുത്തും, അതല്ലെങ്കിൽ ഈശ്വരൻ തന്നെ നമ്മുടെ ഉള്ളിൽ അത്രമാത്രം ഭക്തിയാണെങ്കിൽ.
അതുകൊണ്ട് വിഷമിക്കണ്ട കുഞ്ഞുങ്ങൾ. സഹസ്ര പത്രോത്ഭവപുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്ത് ചൊല്ലാവതോർത്താൽ. അതുകൊണ്ടായിരിക്കും ഭഗവാൻ തന്നെ വസിഷ്ഠനായി വന്ന് ബ്രഹ്മാവിന്റെ മകൻ അവർക്ക്. അപ്പോൾ അന്നത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ഇത്രയും ഭാഗ്യമുള്ളൊരു ഗുരു, ആ ഈ ഭഗവാനെ ശ്രീരാമനെ പഠിപ്പിക്കാനുള്ളൊരു യോഗവും ബ്രഹ്മാവിൻ്റെ പുത്രനായ വസിഷ്ഠനുണ്ടായ എന്തൊരു ഭാഗ്യവും മഹത്വം അല്ലയോ ഇതെല്ലാം. അപ്പോൾ അത് ഈശ്വരൻ അറിഞ്ഞല്ലേ ഇങ്ങനെ ഒരു ഗുരുവിനെ അവിടെ കൊടുക്കുന്നത്? അത് ഈശ്വരനല്ലേ? അപ്പോഴ് ഈ ഗുരുക്കന്മാരെല്ലാം ഈശ്വരനാണ്. അങ്ങനെ സഹസ്ര പത്രോത്ഭവപുത്രനാം വസിഷ്ഠൻ്റെ, അത് ബ്രഹ്മാവിൻ്റെ പുത്രനായ വസിഷ്ഠൻ്റെ മഹത്വം ഏറും ഭാഗ്യമെന്ന് ചൊല്ലാതെ ഓർത്താൽ ആ മഹത്വം അത്രമാത്രം ഏറും. എന്താ ഭഗവാനെയാണ് പഠിപ്പിച്ചേക്കുന്നത്. ഇതൊക്കെ പഠിപ്പിക്കുന്ന ഈ ശാസ്ത്രവും അതും ഇതൊക്കെ ഇതിഹാസവും പറഞ്ഞു കൊടുക്കുന്ന ആരാ ഈ ഗുരു? ആർക്കാ കൊടുക്കുന്നേ? ഭഗവാൻ കൃഷ്ണൻ വന്നപ്പോഴും ഗുരു ഗുരുകുലത്തിൽ ചെന്ന് പഠിക്കുന്നുണ്ട്. ആര് അവ ഭഗവാൻ അവതരിച്ചാലും ആ മനുഷ്യരൂപമല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം പഠിക്കണം. അപ്പോൾ അതിനൊരു ഭാഗ്യം ആർക്ക് കിട്ടി? ഭഗവാനെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം വസിഷ്ഠ മഹാമുനി. അതാണ് മഹത്വമേറും ഭാഗ്യമെന്ന് ചൊല്ലാവത് ഓർത്താൽ. ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നത് കണ്ടൊരു ദശരഥൻ. അതായത് അഭ്യാസത്തിൽ അതിസമർത്ഥനെന്ന് മനസ്സിലായി. അഭ്യാസം പഠിപ്പിക്കുമ്പോൾ എല്ലാം അതിസമർത്ഥനായ പിള്ള മക്കൾ. അപ്പോൾ തനയന്മാരെന്ന് വെച്ചാൽ മക്കൾ. അതുകൊണ്ട് ധനുർവേദ അംഭോനിധി പാരകന്മാരായി അത്രമാത്രം ബുദ്ധിമാനായ സാമർഥ്യക്കാരനായി വന്നപ്പോൾ കുഞ്ഞുങ്ങൾ തനയന്മാരെന്നത് കണ്ട് പിതാവ് ദശരഥൻ മനസ്സിൽ വളർന്നൊരു പരമാനന്ദമുണ്ട്. ഇന്നത്തെ പിതാക്കന്മാർക്ക് ഈ ആനന്ദമുണ്ടോ? മക്കൾ മക്കൾ പഠി ഇല്ലെന്നല്ല, എവിടെങ്കിലൊക്കെ ഉണ്ട്, ഇല്ലാതില്ല. പക്ഷെ ആത്മാവ് ഇത് ഇത്രയെല്ലാം കാര്യങ്ങൾ പഠിക്കുന്ന മക്കൾ ചിലർത്തൊക്കെ ഉള്ളൂ, നമ്മളെ കണ്ണിലെങ്ങും എങ്ങുമില്ല. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ഇംഗ്ലീഷും അതും ഇതൊക്കെ കുറേ ഈ പുറമേയുള്ള വിദ്യകൾ ഒരുപാട് എടുക്കുന്നവരുണ്ട്. പക്ഷേ ആത്മീയപരമായ ഇവിടെ ആനന്ദം കൊണ്ട് നിറയുന്ന മക്കളാണ്. നിത്യവും ബ്രഹ്മ ബ്രഹ്മ അതായത് പരമാത്മാ ലയി ലീനമാകുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടൊരു ഗുരുമുഖത്തുനിന്ന് കിട്ടണതെല്ലാം കിട്ടുന്നതാ, അതൊരു പരമാനന്ദം തന്നെയാണ്. എല്ലാം വേണം. അപ്പോഴിവിടെ മനസ്സിൽ വളർന്ന പരമാനന്ദമുണ്ടാക്കാ പിതാവിന് ദശരഥ മഹാരാജാവിന് എന്താ കാരണം? ഇത്രയെല്ലാം കാര്യങ്ങൾ ഈ ശാസ്ത്രം ആറും ഈ വേദങ്ങളും ഇതെല്ലാം ഈ ഇതിഹാസങ്ങളും എല്ലാ അഭ്യാസങ്ങളും എല്ലാം പഠിക്കുന്ന, അതുപോലെ തന്നെ ലോകകാര്യങ്ങളുണ്ട്. രാജാവാണ്, രാജാവിൻ്റെ പുത്രന്മാർക്ക് അതും പഠിക്കണം വേണ്ടത്. കാരണം രാജഭരണം ഏറ്റുപിടിക്കേണ്ടത് മക്കളാണ്. അതുകൊണ്ട് മനസ്സിൽ വളർന്നൊരു പരമാനന്ദം പൂണ്ട് മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി. അപ്പോൾ മഹാമുനിയും നന്നായി ആനന്ദിപ്പിച്ചു, പിതാവിനെ മാത്രമല്ല. ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവക ഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ. സന്തോഷം വളർന്നുള്ളിൽ ഉള്ളിൽ എന്താ സേവ്യ സേവക ഭാവം അതും അവർക്ക് കിട്ടി. നമുക്ക് ആർക്കും അതാ ഇല്ലാത്തത്. ആരുടെയും സേവ ചെയ്യത്തില്ല, നാണക്കേടാ. ആർക്കെങ്കിലും ചെയ്തു പോയാൽ എന്തോ എന്തോ ജോലിക്കാരനോ എന്തോ പറയാ, അതിനെന്താ പറയാ, ഒരു വല്ലാത്തൊരു നാണക്കേട് പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ. അതുകൊണ്ട് ഞാൻ വലുത് ഞാൻ വലുത് നിങ്ങൾ എനിക്ക് എന്നുള്ള ശീ ശീലമാണ് ഇന്നുള്ള എല്ലാ മക്കൾക്കും. ജ്യേഷ്ഠനും അനിയനും കൂടെ വന്നാൽ അനിയൻ പറയും ജ്യേഷ്ഠന് വേണമെങ്കിൽ എനിക്ക് ചെയ്തതാ, ഞാൻ അങ്ങോട്ട് ചെയ്തു. ഇങ്ങനെയുള്ള മതാമത്സരങ്ങൾ ഇന്നത്തെ കാലത്ത്. ഇവിടെ അങ്ങനല്ല. ഇവിടെ ആമോദം വളർന്ന് ഉള്ളിൽ സേവ സേവക ഭാവം രാമ ലക്ഷ്മണന്മാരും കൈക്കൊണ്ടാർ. അതുപോലെ ശ്രീരാമ ഭഗവാന്റെ സേവകനായിട്ട് നിൽക്കുന്നവരല്ല. അതൊന്ന് ആലോചിച്ച് നോക്കണം. മൂന്ന് അമ്മമാരുടെ മക്കളാണ്. ഒരമ്മ പെറ്റ മക്കളായാൽ പോലും ഇവിടെ ആർക്കും അങ്ങനെയല്ല. ജ്യേഷ്ഠൻ വേണമെങ്കിൽ അനിയനെ വളർത്തിയോ ചെയ്തതോ, അതാണ് ഇന്നത്തെ കാലം. ഇവിടെ ആ അനുജന്മാർ സേവകഭാവം എടുത്തു, ദാസഭാവം അത് നമുക്ക് ആർക്കും കിട്ടുന്നില്ല. അതാണ് ഭഗവാൻ നോക്കുന്നത്, ഏറ്റവും കൂടുതൽ നോക്കുന്ന കാര്യം അതാണ്. അഭിമാനം കളയണം. നമ്മളെ ദേഹാഭിമാനം ഉള്ളതുകൊണ്ടാണ് ചെയ്യാൻ വയ്യാത്തത്. ഈ ദേഹാഭിമാനം പോകുന്നവർക്കൊന്നും ഇത് വരത്തില്ല. അതാണ് ഈശ്വരനുള്ള സ്നേഹം വരുമ്പം ദേഹാഭിമാനമൊക്കെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാവരുടെയും സേ ആ രാമനും ലക്ഷ്മണനും ഒരേ പ്രായം തന്നെയാണ്, ഒരു വയസ്സിൻ്റെ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. അവിടെ രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാർ അതുപോലെ എന്താ സേവ സേവക ഭാവം. ഭഗവാൻ ശ്രീരാമൻ്റെ എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു ഭാവം, സേവ സേവിക്കുക, ദാസഭാവം. കോമളന്മാരായ മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി ഭൃത്യഭാവം കൈക്കൊണ്ടാൽ അവിടെ സ്വാമി ആയിട്ട് എല്ലാവരും അങ്ങനെ ഓരോ അളവനുസരിച്ചാണ്. കോമളന്മാരായ മേവുന്ന ഭരതശത്രുഘ്നന്മാരോ സ്വാമി ഭൃത്യഭാവം, ഒരു അത് ദാസൻ, വെറും ഒരു ഭൃത്യൻ വെച്ചാൽ വെറും ദാസനാണ് ആ ഭാവം. മറ്റേതാണെങ്കിലോ സേവ്യ സേവക ഭാവവും, എല്ലാവരും തുല്യം തുല്യം ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ അനുസരിച്ച് എല്ലാ അവരെ അവരെ പ്രത്യേകിച്ച് അടിച്ചേൽപ്പിക്കേണ്ട അവരുടെ ഉള്ളത് അതല്ല, ഈശ്വരൻ കൊടുക്കുന്ന ഒരു വരമാ അതല്ല. അതുകൊണ്ട് സ്വാമി പ്രത്യേക ഭാവം കൈക്കൊണ്ടാർ അനുദിനം ഭരതനും ശത്രുഘ്നും ഒക്കെ അങ്ങനെ അനുദിനം ദിവസേനയുള്ള കാര്യം. രാഘവൻ അത് കാലം ഏകദാ കുതു കൗതൂഹലാൽ, അപ്പോഴും ഭഗവാൻ ശ്രീരാമൻ ആ കാലം ഏകദാ കൗതൂഹലാൽ വേഗമേറിടുന്നൊരു ഭയങ്കര സ്പീഡ്, വേഗമുള്ളൊരു തുരകം രത്നമേറി, ഒരു കുതിര രത്നം ഉള്ളൊരു കുതിര കുതിരപ്പുറത്ത് കയറി പ്രാണസംമിതനായ ലക്ഷ്മണനോടും ചേർന്ന്, അതായത് ഭഗവാന്റെ പ്രാണന് തുല്യമാണ് ലക്ഷ്മണൻ. അത് ഒന്നുമില്ലെങ്കിലും ഒരേ പായസം, കൗസല്യാമ്മയുടെ കയ്യിൽ നിന്നുള്ള പായസം അവർ രണ്ടും കുടിച്ചേ കഴിച്ചേക്കുന്നത്. കൗസല്യമ്മ കൊടുത്ത പായസമാണ് ആദ്യത്തെ ലക്ഷ്മണൻ സു സുമിത്രയിൽ, അതാണ് ഈ ശ്രീരാമന് കൗസല്യാമ്മയുടെ. അതുകൊണ്ട് അവർ പ്രാണനും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനും പ്രാണനും തന്നെ. കാരണം അവിടെ പറയുന്നു പ്രാണസമ്മിതനായ ലക്ഷ്മണനോടും ചേർന്ന് ബാണതൂണീര ബാണ ആസന പൂണികൾ പൂണ്ട് കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ. അന്നത്തെ കാലത്ത് രാജാക്കന്മാർക്കും ഇങ്ങനെയൊക്കെ എന്തോ കാനനത്തിൽ പോയി നായാടുന്ന ഒരു ഇതുണ്ട്. അത് എന്താ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല.
മൃഗങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ചിലപ്പോൾ ശല്യം ചെയ്യുന്ന മൃഗങ്ങൾ കാണും. അന്നൊക്കെ ഇതുപോലെ വേലി കെട്ടി വേലിക്കകത്തൊന്നും ആക്കുന്നൊരു കാലമല്ലല്ലോ. എപ്പോഴും ഭയം കാണും മനുഷ്യർക്ക്. അതുകൊണ്ടാണോ ഇതൊന്നും എനിക്ക് ആരോടും ചോദിച്ചറിയാനില്ല, ആളില്ല. ആരോട് ചോദിച്ചറിയാനാ? ഞാൻ ചിന്തിക്കും എന്തിനാ ഈ മൃഗങ്ങളെയൊക്കെ ഒന്ന് വേട്ടയാടുന്നതെന്ന്. അന്ന് ഇപ്പോഴും ചിന്തിക്കുന്നത് അതെനിക്ക് പറഞ്ഞുതരാൻ ആളില്ല. ആരെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് തന്നാൽ മതി, ഞാൻ അറിയാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? കാനനദേശ കാട്ട് നായാട്ടിന് പോയി നട നായാട്ടിന് നടന്നിടിനാൻ. ഇതൊക്കെ ഇത് അഭ്യാസങ്ങളെ പഠിച്ചിട്ടാണല്ലോ എല്ലാത്തിനെയും അമ്പ ചെയ്യുമ്പോൾ ഉന്നം അങ്ങനെയും പഠിക്കാൻ കാണും. പഠിക്കുന്നതാണോ അതോ ഇനി ഭയന്നിട്ട് ക്രൂര ജന്തുക്കളെ വധിക്കുന്നതാണോ ഒന്നും അറിയാൻ വയ്യ. കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ. ദുഷ്ടമൃഗം വെച്ചാൽ മനുഷ്യർക്കൊക്കെ ഉപദ്രവകാരികളായിരിക്കും. അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. വർത്തിച്ച് വർത്തിച്ച് വന്നാൽ ജനങ്ങൾക്ക് എങ്ങും വസിക്കാൻ ഒക്കാഞ്ഞിട്ടാണോ അന്നും എനിക്ക് അതിനെപ്പറ്റി ഒരു ഉത്തരം തരാൻ പറ്റത്തില്ല. ഞാൻ ഊഹിച്ചതാണ്. അതുകൊണ്ട് അവരവരെന്താ ചിന്തിക്കുക അങ്ങനെ ചിന്തിക്കൂ. ഹരിണ ഹരി കരി കരടി കിടികിരി. അതായത് മാൻ, മാനാണെങ്കിൽ ഉപദ്രവിക്കുന്ന മൃഗമല്ലല്ലോ. മാൻ, സിംഹം, ആന, കരടി, പന്നി, മലമ്പനി, കുരങ്ങ്, പുലി തുടങ്ങിയവ ആണ് ഹരി ഹരിണ ഹരി കരി കരടി കിടി കിരി. ഹരി ശാർദൂലാദികൾ അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വെച്ചു. അവരെ അമ്പും വില്ലുമായിട്ട് ഒരു തുരകം, രത്ന, നല്ലൊരു കുതിരപ്പുറത്ത്, രത്ന രത്ന കുതിര വെച്ചാൽ തുരകം, ഒരു സുന്ദരമായ ഒരു കുതിരപ്പുറത്ത് കയറി നായാട്ടിന് പോവുകയാണ്. രാജാക്കന്മാരുടെ അങ്ങനെ ആണല്ലോ. അത് ആ കുട്ടികളത് പഠിച്ചു അങ്ങനെ പോയി. പോയിട്ട് ഇങ്ങനെയുള്ള ദുഷ്ടമൃഗ സഞ്ചയത്തെ, സഞ്ചയം കൂട്ടം കൂട്ടത്തോടെ അവർ ഇങ്ങനെ വധിച്ചിട്ട്, ജനകൻ വെച്ചാൽ പിതാവ്, ദശരഥ മഹാരാജ പിതാവിനെ ആണ് ജനകൻ എന്ന് പറയുന്നത്. സീതയുടെ സീതാദേവിയുടെ അച്ഛനെ ജനകൻ എന്ന് പേരുമുണ്ട്, ജനക മഹാരാജാവ്. ഇത് സാധാരണ ജനക അമ്മ, ജനകൻ അച്ഛൻ. അതുകൊണ്ട് ഈ മക്കൾ ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ജനകൻ്റെ കാൽക്കൽ വെച്ചു, വെച്ചാൽ പിതാവിൻ്റെ കാൽക്കൽ വെച്ചു. വിധിച്ച വണ്ണം നമസ്കരിച്ച് വണങ്ങിനാൻ. പോയി ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് വന്നപ്പോൾ പാഠം അഭ്യാസം പഠിച്ചതിൻ്റെ ഒരു ഇതായിരിക്കും. അപ്പോൾ ഉന്നം പിഴ പിഴയ്ക്കാതൊക്കെ പഠിക്കുന്നത് ഇങ്ങനെ ഓരോന്ന് നായാടുമ്പോഴാണല്ലോ. അതുകൊണ്ടായിരിക്കും കൊണ്ട് കാൽക്കൽ വെച്ച് നമസ്കരിക്കുന്നത്. അത് എനിക്കറിയും, അതൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല. അല്ലാതെ നിത്യവും ഉഷസ് ഉഷസുദ്ധായ കുളിച്ചു. ഉഷസ് ഉഷസ് എന്ന് വെച്ചാൽ രാവിലെ രാവിലെ നിത്യം ഈ കുട്ടികളുടെ ജോലി എന്താ നമ്മൾ പ്രത്യേകം ഇത് ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ നമുക്കും നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കാം. നിത്യവും ദിവസേന ഉഷസ് ഉഷസ് രാവിലെ രാവിലെ ഉത്ഥായ എഴുന്നേറ്റ് കുളിച്ചൂത്ത് സ്നാനം, കുളിച്ച് സ്നാനം ചെയ്ത് ഊത്ത്. എന്താ കുളിച്ചൂത്ത്? നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുക. എണീക്കുമ്പോഴേ ഭൂമി ദേവി തൊട്ട് വേണം. എന്താ കാരണം?
നമ്മൾ എണീക്കുമ്പം ചവിട്ടുന്നത് ആരെയാ? അമ്മേ, മാതാവായ ഭൂമിദേവിയാണ്. നമ്മൾ ചവിട്ടുന്ന മാത്രമല്ല, നമ്മൾ എന്തെല്ലാം ഭൂമിയെ ചെയ്യുന്നു. നമ്മൾ നമ്മളെന്ത് എന്ത് നമ്മളെന്ത് ചെയ്യുന്നു ഭൂമിയിലല്ലയോ? അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്നുകൊണ്ട് ആ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ട്. ഒരാളാണോ ഈ ലോകം മൊത്തമുള്ള മക്കളും എല്ലാ മൃഗങ്ങളും എല്ലാം ഈ അമ്മയെ എന്തൊക്കെയാ ചെയ്യുക? അപ്പോൾ നമ്മൾ ഭഗവാനെ അമ്മേ ദേവി എന്ന് തൊട്ട് തൊഴുതിട്ട് വേണം പിന്നെ ബാക്കി സ്നാനവും കുളിയും ജപവും ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഈ ഈ പ്രാർത്ഥന. ആദ്യമേ എഴുന്നേൽക്കുമ്പോഴേ നമ്മൾ ചവിട്ടി നിൽക്കുന്നത് ആ എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് ആ തറയിൽ തന്നെ വേണമെങ്കിലും തൊഴുക. ഞാനിപ്പോൾ മുറ്റത്തിറങ്ങാറില്ല, കാരണം അച്ഛനൊക്കെ മുറ്റത്തിറങ്ങിയാൽ തൊഴുക. എനിക്കിപ്പോൾ നടുവായതുകൊണ്ട് മുറ്റത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല, അപ്പോഴൊന്നും സ്റ്റെപ്പ് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, കുറേ കഴിയണം. അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുമ്പം നമ്മുടെ മുറി ഭൂമി തന്നെയാണ് ഇപ്പം ചെയ്യുന്നത്. മുമ്പൊക്കെ അല്ലാതായിരുന്നു, ഇപ്പം അതേ എനിക്ക് പറ്റൂ. അപ്പം നിങ്ങളൊക്കെ എഴുന്നേറ്റ് ആ ഭൂമിയിലിറങ്ങി മണ്ണിൽ അമ്മേ ദേവി എന്തൊക്കെയാ തുപ്പുന്നത്, എന്തൊക്കെയാ നമ്മൾ ചെയ്യുന്നത്, ഇതെല്ലാം അമ്മേ ദേവി സഹിക്കണം, അമ്മ എല്ലാം സഹിക്കുന്ന അമ്മയാണ്, ദേവി ക്ഷമിക്കണേ, ചെയ്യുന്ന പാപമാണ് അറിയാം. അമ്മ പ്രകൃതി മാതാവല്ലേ ഭൂമിദേവി, ഭഗവാന്റെ ഭാര്യയല്ലേ പരമാത്മാവിൻ്റെ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടത് വണങ്ങുന്നില്ല? അച്ഛനൊക്കെ ഞങ്ങളെ അതും ഓം എന്നൊക്കെ എഴുതിയാണ് എന്നെ കൊണ്ട് എന്നൊക്കെ പണ്ട് പാ ചെയ്യുന്നത്. എന്നിട്ട് ആ എഴുത് പിന്നെ രണ്ടാമത് മാ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എഴുതിയിട്ട് അത് മാച്ചിട്ട് തൊഴും. അപ്പം അക്ഷരത്തിൽ ചവിട്ടാതിരിക്കാൻ ആദ്യം അങ്ങനെ ഓം എന്നുള്ള കളം ഇങ്ങനെ ഈ ത്രികോണം ഇങ്ങനെ ആറ് കോണുള്ള ഇത് വരയ്ക്കും. ഓരോ മൂന്ന് കോൺ ആദ്യം വരയിട്ട് തിരിച്ച് വരയ്ക്കുമ്പോൾ ഇത് ആവും, ആറ് കോണാവും. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒരു നക്ഷത്രത്തിനകത്തൊരു ഇതുപോലെ ഉണ്ടല്ലോ, അതിനകത്ത് ഓം എന്ന് എഴുതിയിട്ട് മൂന്നോട്ടം തൊട്ട് തൊഴുതിട്ട് പിന്നെ അത് മാച്ച് കളഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് മാറും. അല്ലെങ്കിൽ അക്ഷരത്തെ ചവിട്ടിക്കൂടല്ലോ. അങ്ങനെയൊക്കെ ചെയ്താണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചേക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ വയ്യാത്തതുകൊണ്ട് തൊട്ട് തൊഴും. അതും തറ കുനിയാൻ പറ്റത്തില്ല, പെട്ടെന്ന് മുമ്പോട്ടങ്ങ് മുമ്പോട്ടങ്ങ് പോകും. പതുക്കെയൊക്കെ ചെയ്യാം, ഇപ്പം അങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ നിത്യവും ഉഷസ് ഉഷസ്സുഷ ശുദ്ധായ കുളിച്ച് ഊത്ത് അങ്ങനെ സന്ധ്യ സമയം രാവിലെ സന്ധ്യയാണ്, വൈകിട്ട് സന്ധ്യ. അപ്പോൾ രാവിലെ എണീറ്റ് സന്ധ്യയാണല്ലോ രാവിലെ, കാരണം സൂര്യൻ ഉദിക്കുന്ന സമയവും ഇരുൾ മാറുന്ന സമയവും നോക്കുമ്പോൾ സന്ധ്യ സമയമാണ്. അപ്പോഴവർ കുളിച്ചൂത്ത് ഭക്തി കൈക്കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്ത ശേഷം സന്ധ്യാവന്ദനമൊക്കെ ചെയ്യും. നമ്മളത് മനസ്സിൽ ഇത് വായിക്കുന്ന എന്തിനാ? എല്ലാവരും ഇത് രാമായണം വായിക്കുന്ന കുറച്ച് നാൾ കൊണ്ടേ ഭക്തന്മാരൊന്നും പറഞ്ഞ് ഇതൊക്കെ വായിക്കുന്നു. ഒരു എൻ്റെ അറിവിൽ തന്നെ ചിലരിങ്ങനെ വായിക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ കാണുന്നില്ല. വായിക്കുന്നു, കൃത്യനിഷ്ഠമായിട്ട് അവർ വായിക്കുന്നുണ്ട് ഭാഗം, പക്ഷേ ആ പ്രവൃത്തിയിലില്ല. രാവിലെ എഴുന്നേറ്റ് മുറ്റത്തിറങ്ങി ഇങ്ങനെ പല്ല് തേച്ച് ശു ദേഹശുദ്ധി വരുത്തിയിട്ട് അല്ല കുളിക്കാന്ന് പറഞ്ഞാൽ കുളിക്കാം, അല്ലാതെ ദന്തശുദ്ധിയും ദേഹശുദ്ധിയും വരുത്തിയിട്ട് പ്രാർത്ഥിക്കാൻ ആദ്യത്തെ ഭഗവാനെ. എന്നാൽ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ചുറ്റിനും. അപ്പോൾ ചിലർ ഇതൊക്കെ വായിച്ചാലും ചെയ്യാത്തവരുണ്ട്. വായിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, അക്ഷരം പറഞ്ഞ് പോകുന്നു, ഭഗവാനെ എന്തോ ഭയന്നിട്ട് ഇത് വായിക്കുന്നു, പക്ഷെ അറിയുന്നില്ലല്ലോ അവരാരും. അതുകൊണ്ട് ഞാനിത് പറയുന്നത് എൻ്റെ മക്കളിത് മനസ്സിലാക്കി കുറച്ച് പേരെങ്കിലും, അപ്പം ഭഗവാൻ ഒരിഷ്ടം ഞാനിത് പറഞ്ഞു കൊടുത്തില്ലല്ലോ എന്ന് ഭഗവാൻ ചിന്തിക്കത്തില്ലേ, നീ ഇതൊക്കെ വായിച്ചു കൊടുത്തിട്ട് എന്താ അതൊന്ന് തിരിച്ച് പറഞ്ഞു കൊടുക്കാഞ്ഞേ എന്ന് ചോദിക്കുകയല്ലേ. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്നതാണ്, കാരണം വായിക്കുന്നവരാരും ചെയ്യുന്നില്ല. അതുകൊണ്ട് അപ്പോൾ നിത്യം ഉഷസ് ഉഷസ് ഉത്ഥായ ഉത്ഥായ എഴുന്നേൽക്കുക, രാവിലെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൂത്ത് ഭക്തി കൈക്കൊണ്ട് ഭക്തിയാമണം, ഭക്തി നമ്മൾ അങ്ങനെ ആർജിച്ചെടുത്ത് ഭഗവാനേ എന്ന് പറയാം, അമ്മേ ദേവി സൂര്യഭഗവാനെ നോക്കി ഭഗവാൻ മഹാവിഷ്ണു നാരായണ എന്ന് സൂര്യഭഗവാൻ പ്രകാ പ്രകാശമാ, ഈശ്വരൻ പ്രകാശമാണ്. അപ്പോൾ ഭഗവാന്റെ ഒരു ഈ പരമാത്മാവിൻ്റെ സൂ വെട്ടം അവിടുന്ന് കൊടുത്തിട്ടാ സൂര്യന് പ്രകാശം ഉണ്ടായത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പ്രതീകമായി നമ്മൾ ഭഗവാൻ സൂര്യനെ ഭഗവാനായിട്ട് നമ്മളെ കാണണം. സൂര്യഭഗവാനെ ഇങ്ങനെ വന്ദിക്കണം. സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനക ജനനിമാർ ചരണാംബുജം വന്ദിച്ച്, ജനകനും ജനനിയുടെ ജനനി മൂന്ന് അമ്മമാരുണ്ട്. പിന്നെയോ അച്ഛൻ ദശരഥ മഹാരാജാവ്. ഈ ജനകൻ അച്ഛൻ, ജനനിമാർ അമ്മമാർ, അമ്മമാരെ അച്ഛനെ ചരണ അംബുജം താമര പോലെ ഇരിക്കുന്ന ആ പാദങ്ങൾ രണ്ടും അങ്ങനെ കണ്ട് വന്ദിക്കണം, കാൽ തൊട്ട് വണങ്ങണം. വണങ്ങിയിട്ട് അനുജനോടും ചേർന്ന് പൗരകാര്യങ്ങളും എല്ലാം. എന്നിട്ട് പിന്നീടാണ് പൗരകാര്യങ്ങൾ രാജ്യകാര്യങ്ങളൊക്കെ അവർ പഠിക്കണ്ടേ, അത് അല്ല അവർ നോക്കുന്ന പിന്നീടാ. ആദ്യമേ സന്ധ്യാവന്ദനമൊക്കെ ചെയ്തിട്ട് അച്ഛൻ്റെ അമ്മയുടെയും കാൽക്കലും വെട്ട് തൊട്ട് തൊഴുത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അനുജനോടും ലക്ഷ്മണനോടും ചേർന്ന് പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു. ദണ്ഡനീതി നീങ്ങാതെ, ഒരു ദണ്ഡനീതി ശിക്ഷാ നിയമങ്ങളൊന്നും നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു, ധർമ്മപാലനം ചെയ്തു രഞ്ജിപ്പിച്ചു. ഇന്നത്തെ രാജാക്കന്മാർക്ക് പകരം മന്ത്രിമാരാണല്ലോ. ആരെ രഞ്ജിപ്പിക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത്? ഇന്നത്തെ എന്തോ നരേന്ദ്രമോദി എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തിരിയെങ്കിലും നമുക്ക് അന്നത്തെ ഒരു നീതി കാണാം. അതെന്ന് വെച്ചാൽ അത്ര ധ്യാനം എടുക്കുന്ന ഒരു മഹാത്മാവാണ്, അവർക്കത് പറ്റൂ. അങ്ങനെയുള്ളവർ വേണം മന്ത്രിമാരാവാൻ. ഒന്നും അറിയത്തില്ല പിടിച്ച് ഇങ്ങനെ ആക്കിയിട്ട് ഒരു കാര്യവുമില്ല. എന്നെ ഇനിയിപ്പോൾ നാളെ ആരും കൊല്ലുമെന്ന് അറിയത്തില്ല. ഞാൻ ആരെയും പേര് പറയുമല്ല, എനിക്ക് നരേന്ദ്രമോദിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ നാമവും പൂജയൊക്കെ എന്തുമാത്രം അതൊരു ആ എൻ്റെ അച്ഛനെ കാണാൻ അതുപോലെ ഇരിക്കുമായിരുന്നു. ഞാൻ അപ്പോഴും ചിന്തിക്കും, തലമുടിയൊക്കെ അതേ തന്നെ. ഈ സ്വഭാവങ്ങളെല്ലാം അത് തന്നെയാണ് അച്ഛൻ്റെ സ്വഭാവം. ഞാനത് എൻ്റെ മക്കളോട് പറയണമെന്നൊക്കെ ഞാൻ മറന്നുപോകും. മോദിയെ കാണുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ ഓർക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാ, എന്തോ പറയാനാ, അങ്ങനെ ആരെ കിട്ടും? അവളുടെ സന്തം ചി എന്തോ ചിന്തിച്ച് ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു. ലോകം മൊത്തവും ഈ രാജാവല്ലയോ, രാജാവിൻ്റെ മക്കൾ ഇതൊക്കെ പഠിക്കണ്ടേ? ആ മക്കൾ സന്തതം എപ്പോഴും രഞ്ജിപ്പിച്ച് സന്തോഷിപ്പിക്കും ഈ ജനങ്ങളെ, പ്രജകളെ. എന്നിട്ട് ധർമ്മപാലനം ചെയ്ത്, ധർമ്മപാലനം ചെയ്യുന്ന വെച്ചാൽ ഇതൊക്കെ ഇന്ന് നടക്കുന്നൊരു കാര്യമാണോ? അന്നത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്ന് സന്തുഷ്ടാത്മന മൃഷ്ടഭോജനം കഴിച്ചതാ. അങ്ങനെ പിന്നെ ആ അതെല്ലാം ചെയ്തിട്ടാണ് പിന്നെ ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നിട്ട് സന്തുഷ്ടമായിട്ട് വിഷ ഇഷ്ടപ്പെട്ട മൃഷ്ടഭോജനം, നല്ല സന്തുഷ്ട ആത്മന, ആത്മാവിൽ അത്രമാത്രം സന്തോഷിച്ചും കൊണ്ടാണ് ഗുരുഭൂതന്മാരെ എല്ലായിടും ഒത്തിരുന്ന് ബന്ധുക്കളോടും ചേർന്നിരുന്ന് ആഹാരം കഴിക്കുന്നത്. കഴിച്ചതാ ധർമ്മശാസ്ത്രാദി പുരാണ ഇതിഹാസങ്ങൾ കേട്ട് നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസാ നിത്യം. ആ ചേതസാ മനസ്സിൽ ലീനമാകുക. ഇങ്ങനെ ബ്രഹ്മാനന്ദം പര പരമ പരബ്രഹ്മമാകുന്ന നിഷ്കളവസ്തു പരബ്രഹ്മത്തെ ധർമ്മശാസ്ത്രാദി പുരാണ ഇതിഹാസങ്ങളെല്ലാം കേട്ടിട്ട്, ഇത് കേൾക്കുമ്പോൾ തനിയേ നിർമ്മലമായിരിക്കുന്ന ഒരു പരമാത്മ ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് പ്രവ പ്രവഹിക്കും. അങ്ങനെ നിർമ്മല ബ്രഹ്മ അങ്ങനെ ആനന്ദലീനമാകും ഈ കുട്ടികൾ. ആനന്ദലീന ചേതസ നിത്യം അങ്ങനെ നിത്യവും അങ്ങനെ വരുന്നത്. അതിനാണ് ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞ അച്ഛൻ ഞങ്ങളെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സംഭവം. അന്നത്തെ കാലം ഈ രാമായണം അച്ഛനൊക്കെ വായിച്ചിട്ടുണ്ട്. അതാണ് അന്നൊക്കെ ഇങ്ങനെ ചെയ്തു തരുന്നത് ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസ. അന്നാണ് അച്ഛൻ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ കുട്ടികളായിരുന്നെങ്കിലും കൈക്ക് തലയൊക്കെ വെച്ചപ്പോൾ പ്രകാശം, ഞാൻ വിചാരിക്കും പ്രകാശമല്ലേ കണ്ടുള്ളെന്ന്. പക്ഷെ പ്രകാശം ഈശ്വരനാണെന്ന് എനിക്കറിയില്ല. ആ തലയ്ക്ക് കൈ വെച്ചപ്പോഴേ പ്രകാശം കണ്ടു. പക്ഷെ ഞാൻ വിചാരിക്കും കൃഷ്ണനെയും ഒക്കെ കാണുന്നതാണ്, അല്ലാതെ ഇതൊക്കെ എന്തോ പ്രകാശം എന്ന ഏത് കളറും കാണാം, നീലയും എന്ത് വേണം കാണാം. അങ്ങനെ നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസാ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്തേവം ഭൂമി പാലക വൃത്തി കൈക്കൊണ്ട് വാണിടിനാൻ. ഈ പരമാത്മാവായ ഭഗവാൻ ശ്രീരാമൻ എങ്ങനെയാ ഇതെല്ലാം കൃത്യനിഷ്ഠ പോലെ ചെയ്തും കൊണ്ട് ആ നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസ നിത്യം ദിവസേന ആനന്ദിക്കുന്ന പരമാത്മാവിൽ ലയിക്കുന്ന ലീനമാകുക, ലയിക്കുക, അങ്ങനെയുള്ള പരമാ പരൻ പരമൻ ആ ഈശ്വരൻ ശ്രീരാമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ, പരൻ പുരുഷനാണ്. അത്രമാത്രം ഭഗവാൻ ശ്രീരാമൻ പരമാത്മാ പര പരമാനന്ദമൂർത്തി ഭൂമിയിൽ, നമ്മുടെ ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്ത് ഏവം ഭൂമി പാലക വൃത്തി കൈക്കൊണ്ട് വാണിടിനാൻ. ഈ ഭൂമിയെ പാലിക്കുന്ന വൃത്തി, അതിൻ്റെ വഴിയാമണ്ണം സ്നേഹപൂർവ്വം എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ധർമ്മപരിപാലനം നടത്തിക്കൊണ്ട് പ്രജകളെ മൊത്തം ആനന്ദിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീരാമനും ഭഗവാ അദ്ദേഹത്തിൻ്റെ പിതാവായ ദശരഥനായാലും, പിതാവ് ദശരഥൻ എന്ന് പറഞ്ഞാൽ ജനന ജന്മം കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. ഭഗവാന്റെ പിതാവ് ആരാ? ഭഗവാൻ പിതാവ് തന്നെയാ, ലോകപിതാവായ ദൈവം ശരീരം എടുക്കാൻ അമ്മ ദശരഥ മഹാരാജാവിലും കൗസല്യയിലും വന്നു എന്നേ ഉള്ളൂ. പക്ഷേ ആളാരാണ്? ഈശ്വരൻ, പരമഗുരുവായിരിക്കുന്ന പരമാത്മാവ്. അത് എല്ലാ ആർക്ക് വേണമെങ്കിലും ഭഗവാൻ സർവചരാചരത്തിനും ഗുരുവായി നമുക്ക് വിചാരിച്ചാൽ പരമാത്മാവ് നമുക്ക് ഗുരുവായി നമുക്ക് അനുഭവിക്കാം. അങ്ങനെ ഭൂമി പാലക വൃത്തി കൈക്കൊണ്ട് വാണിടിനാൻ ചേതസാ വിചാരിച്ചു കണെങ്കിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനല്ല ചെയ്യുന്നോനല്ലില്ലല്ലോ വികാരവും. എന്നാൽ ഇത് മനസ്സിൽ വിചാരിച്ചാലോ ഈ ഈ കാണെങ്കിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനല്ല. നമ്മൾ ഇതെല്ലാം ഇവിടെ ഭൂമിയിൽ വന്നതെല്ലാം ചെയ്തു ശ്രീരാമൻ പരമാത്മാവ്. എന്നാൽ നമ്മൾ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യുന്ന ആളല്ല പരമാത്മാവ്. ഈശ്വരന് ഒരു കർമ്മവും ചെയ്യേണ്ടതില്ല. ഇവിടെ മനുഷ്യജന്മം എടുത്തതിൻ്റെ പേരിലാണ് അതിനാണല്ലോ വന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ വന്നപ്പം കൈയും കെട്ടിയിരിക്കാൻ പറ്റുമോ? നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരണ്ടേ? അല്ലെങ്കിൽ ഭഗവാനെ കണ്ട് നമ്മളും പഠിക്കും, ഒന്നും ചെയ്യത്തില്ല. ആ വലിയ വലിയ മഹാന്മാർ ചെയ്ത് കണ്ടെങ്കിലേ അതിലെ പ്രജകൾ മറ്റൊന്നും ചെയ്യല്ലേ. ഇപ്പം ഇന്നാര് ചെയ്യുന്ന ഇന്ന ഇന്ന വലിയ ആളാണ് ചെയ്യുന്നത്, പിന്നെ നമ്മളെന്നാ ചെയ്യുന്നേ? അതുകൊണ്ട് ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നു ഈ പ്രവൃത്തികളെല്ലാം. എന്നിട്ട് ആരും അത് പ്രവൃത്തിയിൽ ഇപ്പം ആക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ ഈ ചേതസ വിചാരിച്ചു കാണെങ്കിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനല്ല, ഇല്ലല്ലോ. വികാരവും ഒരു വികാരവും ഇല്ല. പരമാത്മാവിന് അരൂപിയാണ്. ഭഗവാൻ ഒരു കർമ്മവും ചെയ്യേണ്ടതായില്ല. ചിന്തിക്കൽ പരിണാമമില്ലാത്തൊരു ആത്മാനന്ദം എന്തൊരു മഹാമായാവൈഭവം. ചിത്രം ചിത്രം നമ്മൾ ഓർത്താൽ ഇത് ചിത്രം ചിത്രമാണ്. പരമാത്മാവിന് ഒരു കർമ്മവും ചെയ്യേണ്ടതായില്ല, അരൂപിയാണ്. എന്നാൽ മഹാമായാവൈഭവം ഭഗവാന്റെ മായയിൽ നിന്ന് ആണ് ദേഹമെടുത്ത് ഇങ്ങനെ വന്ന് നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. ഭഗവാൻ ഓർത്താൽ ഒരു വികാരമില്ല. ആർക്ക് എന്ത് എപ്പോഴും ഇന്ന ചെയ്യണമെന്നോ അത് വേണോ ഇതൊന്നൊരു ചിന്ത, ഒരു വികാരമില്ലാത്ത ഭഗവാൻ പരമാത്മാവാണ്. എന്നാൽ ഇത് ചിത്രം ചിത്രം, അത് അത്ഭുതം അത്ഭുതം, എന്താ ഇങ്ങനെ സംഭവിച്ചല്ലോ. കൃഷ്ണനായിട്ടും വന്നു, ശ്രീരാമനായിട്ടും വന്നു, എത്ര എത്ര അവതാരങ്ങൾ വന്നു. എന്താ നമുക്ക് ലോകത്തിന് വേണ്ടി. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സമയം പോയി. കാര്യം പറയുമ്പോൾ ഇങ്ങനെ ആ സമയം പോകും കുറച്ച്. എന്നാലും വേണ്ടില്ല മക്കളെ, അല്പമൊക്കെ അറിഞ്ഞ് വായിക്കണമെന്നാണ് എൻ്റെ മനസ്സിനകത്ത് ഉള്ളത്, ഉള്ള അറിവ്. ഞാനത് ഇത്രയും എനിക്കറിയാവുന്ന അറിയാമെന്ന് വെച്ചാൽ ചിലപ്പം എനിക്ക് എനിക്കറിയാവുന്ന എൻ്റെ ഇഷ്ടമാണ്. അത് എൻ്റെ മക്കൾക്ക് അംഗീകരിക്കാൻ അംഗീകരിക്കുക, സന്തോഷം അനുഭവിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം. എല്ലാവർക്കും അല്പം പറഞ്ഞ് തരാതെ ഞാൻ വെറുതെ വായിച്ചു പോയാൽ ഭഗവാൻ എന്നോട് ചോദിക്കും, നീ ഒരു എന്തെങ്കിലും ഒന്ന് സൂചന കൊടുത്തെങ്കിലല്ലേ അവരും പഠിക്കൂ. അതുകൊണ്ടാണ് മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം. സമയം പോയെന്ന് എനിക്കറിഞ്ഞില്ല, ഇരുപത്തെട്ട് മിനിറ്റ് അങ്ങ് പോയി.